നമസ്കാരം, ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മലയാള മാസം ധനു ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഒരു മാസത്തെ സാമാന്യ ഫലമാണിവിടെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ജാതകം കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തണം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം അധിക ചിലവുകൾ ഉണ്ടാകും. യാത്രാവേളകൾ കൂടുതൽ കരുതലോടെയാവണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അനാവശ്യ സംശയങ്ങൾ ഒഴിവാക്കണം. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയുണ്ട്. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഭരണി നക്ഷത്രക്കാർക്ക് എല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് ഇടയാകും. നിയന്ത്രിതമല്ലാത്ത ക്ഷോഭ്യം പല വിപത്തുകൾക്കും വഴിയൊരുക്കും. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാകുന്ന സംസാരം ഒഴിവാക്കണം. കർമ്മരംഗത്ത് അനർഹരുടെ സ്വാധീനം ദോഷം ചെയ്യും. ഭൂമി, ഭവനം തുടങ്ങിയവയുമായ ക്രയവിക്രയങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും പലരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ ആലോചിച്ച് മാത്രമേ നടത്താവൂ. അനാവശ്യ വാഗ്ദാനത്തിൽ ഏർപ്പെടരുത്. സ്ത്രീകൾ മൂലം അപവാദത്തിന് ഈ മാസം ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് തർക്കങ്ങൾ ഏർപ്പെട്ട് മറ്റുള്ളവരുടെ ശത്രുത സമ്പാദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിജയപ്രതീക്ഷയോട് തുടങ്ങിയ കാര്യങ്ങൾ അല്പം മങ്ങലേൽക്കാനിടയുണ്ട്. കാര്യക്ഷമമായ പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും വേണം. ഈശ്വര ചിന്ത കൈവിടരുത്. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. മകയിരം നക്ഷത്രക്കാർക്ക് ചതിവുണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും നന്നായി ശ്രദ്ധിക്കണം. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ ഉണ്ടാകാനിടയുണ്ട്. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ധാരാളം പണം ചിലവഴിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെടുന്ന അവസരങ്ങളുണ്ടാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് മാതാപിതാക്കളുടെ ശത്രുത സമ്പാദിക്കരുത്. സഹോദര സ്ഥാനീയരിൽ നിന്നും പ്രതീക്ഷിച്ച ഗുണങ്ങളുണ്ടാവില്ല. പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശത്രുക്കൾ ശ്രമിക്കും. അകന്നു നിന്നവർ പോലും അടുത്തു വരുമ്പോൾ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുക. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സ്വജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് ധനലാഭമുണ്ടാകും. ഉണ്ടായിരിക്കുന്ന വീട് പുതുക്കി പണിയുകയോ പുതിയ വീട് പണിയുകയോ ചെയ്യുന്നതിനുള്ള യോഗം കാണുന്നു. അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വാഹന ഉപയോഗം വളരെ സൂക്ഷ്മതയോടെ കൂടിയാവണം. ജീവിത വിജയത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കും. പൂയം നക്ഷത്രക്കാർ വാഹന ഉപയോഗം കാണുന്നുണ്ട്. ജോലി കാര്യങ്ങളിൽ പ്രതീക്ഷ വർദ്ധിക്കും. അനുഭവ ഫലം കൂടുതലുണ്ടാകും. വാക്കുകളും പ്രവൃത്തികളും ഫലപ്രദമായി തീരുന്നതാണ്. വ്യാപാരത്തിൽ പഴയ പ്രതാപം വീണ്ടെടുക്കും.
ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ച മാറിക്കിട്ടും. വിദ്യാർത്ഥികളിൽ പുതിയ പാഠ്യവിഷയങ്ങൾ പഠിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേരേണ്ടതായി വരും. ആയില്യം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. വസ്തു സംബന്ധമായ ചില അനുകൂല തീരുമാനങ്ങളുണ്ടാകും. കാര്യനിർവഹണ ശക്തി വർദ്ധിക്കും. ശത്രുദോഷം കുറയും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് വേണ്ടി പ്രവേശനം ലഭിക്കും. മകം നക്ഷത്രക്കാർ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. കുടുംബ സ്വത്തുക്കൾക്ക് വേണ്ടി തർക്കമുണ്ടാകും. മറ്റു സ്ത്രീകളുമായുള്ള അടുപ്പം കലഹത്തിന് വഴിതെളിക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഷ്ടപ്പെടുന്നതാണ്. ഈശ്വര പ്രാർത്ഥന നന്നായി ചെയ്യുക. പൂരം നക്ഷത്രക്കാർ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ ഇടയുണ്ട്. കോടതി കേസുകൾക്ക് അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി വാങ്ങാനുള്ള യോഗം കാണുന്നു. സഹോദര ഗുണം കൂടും. വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നേരിൽ കാണാൻ കഴിയും. ഉത്തരം നക്ഷത്രക്കാർക്ക് അക്ഷീണമായ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാകും. ജോലി സംബന്ധമായ കാര്യങ്ങൾ അനുകൂല തീരുമാനമുണ്ടാകും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പണവും സമയവും ചെലവഴിക്കും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉറ്റമിത്രങ്ങളെ തള്ളിപ്പറയേണ്ടുന്ന അവസ്ഥ വരും. അതുണ്ടാകാതെ ശ്രദ്ധിക്കണം. അത്തം നക്ഷത്രക്കാർക്ക് ഉദര സംബന്ധമായ ചില അസുഖങ്ങൾ ശല്യം ചെയ്തേക്കാം. മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്കിടയുണ്ട്. യുക്തിക്ക് നിരക്കാത്ത ചില പ്രവർത്തികൾ ചെയ്യുവാനിടയുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ചേർച്ചയില്ലായ്മ ഉണ്ടാകും. പണമിടപാടുകൾ കരുതലോടെ വേണം. അതിവേഗത്തിലുള്ള വാഹന ഉപയോഗം ഉപേക്ഷിക്കണം. വാഹന അപകടത്തിനുള്ള സാധ്യതയുണ്ട്. ഈ മാസം വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യവസായ രംഗത്തുള്ളവർക്കാണെങ്കിൽ പ്രതീക്ഷിച്ച ലാഭം കാണില്ല. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. ധനത്തിന്റെ പേരിൽ സ്വജനങ്ങളുമായി പിണങ്ങേണ്ടുന്ന സാഹചര്യം കാണുന്നു. സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിനും അപവാദത്തിനും ഇടയാകും. ചോതി നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളിലും വെടുപ്പും വൃത്തിയും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ക്രിയാത്മകമായ ഉയർച്ചയുണ്ടാകും. ദാനധർമ്മങ്ങൾ ചെയ്യും. സ്വജനങ്ങളുടെ സഹായം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകും. ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. മാതൃസ്വത്ത് ലഭിക്കും. വ്യവസായ രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പാഴ്ചെലവുകൾ കൂടും. രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദൂരവ്യാപകമായ ദോഷഫലങ്ങളുണ്ടാകും. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നിർഭയം ചെയ്യാൻ തയ്യാറാകുന്നത് മൂലം പലരുടെയും അതൃപ്തിക്കിടയാകും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ നല്ല ശ്രദ്ധ വേണം. അനിഴം നക്ഷത്രക്കാർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായി കലഹിക്കുന്നതാണ്. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ആപത്തുകളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ ഏർപ്പെടാതിരിക്കാൻ നോക്കണം. വാക്കുതർക്കങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറുക. തൃക്കേട്ട നക്ഷത്രക്കാർ കൂട്ടു ബിസിനസ്സിൽ നഷ്ടത്തിനിട വരുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മൂലം മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. അനുഗ്രഹത്താൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ദമ്പതികൾ പിണക്കങ്ങൾ കഴിവതും ഒഴിവാക്കി രമ്യതയിൽ വർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂലം നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ ഉത്തരവാദിത്തം കൂടും. ബന്ധുക്കളുടെ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടാകും. തങ്ങൾക്കറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകരുത്. കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. യാത്രകൾ കരുതലോടെയാവണം. പൂരാട നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾക്ക് തർക്കം കാരണം നീളാൻ സാധ്യതയുണ്ട്. വാക്കുതർക്കങ്ങളിൽ കുടുംബത്തിൽ ഉണ്ടാവാതെ നോക്കണം. ആഡംബരം ഒഴിവാക്കണം. സ്ത്രീകളുമായുള്ള അതിര് കവിഞ്ഞ ബന്ധം ദുഷ്പേര് സമ്പാദിക്കാൻ ഇടവരുത്തും. എല്ലാ കാര്യങ്ങളിലും സമചിത്തതയോടെ കൈകാര്യം ചെയ്യുക. ദുഷിച്ച കൂട്ടുകെട്ടുകളും ലഹരി വസ്തുക്കളും വർജിക്കുക. നക്ഷത്രക്കാർക്ക് ഇഷ്ടജനങ്ങൾ ശത്രുചേരിയിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആർജവം കാണിക്കും. ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ചു വേണം. അശ്രദ്ധ മൂലം പല ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ചതിയിൽപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. തിരുവോണം നക്ഷത്രക്കാർക്ക് ധനമിടപാടിൽ ജാഗ്രത പാലിക്കണം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വാഗ്ദാനങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യണം. വാഗ്ദോഷം വരാതെ നോക്കണം. സഹോദരങ്ങളുടെ നീരസമായി പെരുമാറ്റം മനോവിഷമത്തിനിടയാക്കും. വാഹന ഉപയോഗം കുറയ്ക്കണം. മുൻകോപം നിയന്ത്രിക്കുക. അവിട്ടം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എതിർപ്പുകളെ ധീരമായി നേരിട്ട് പരാജയപ്പെടുത്താൻ അവിചാരിതമായി പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. അപമാന ശ്രവണത്തിന് സാധ്യതയുള്ളതിനാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ പരമാവധി അകന്നു നിൽക്കുക. നക്ഷത്രക്കാർ ശ്രദ്ധാക്കുറവ് മൂലം ധനനഷ്ടത്തിനും അപകടങ്ങൾക്കും ഇടയുണ്ടാകും. വിവാദപരമായ കാര്യങ്ങൾ ഇടപെട്ട് മനസ്സ് വിഷമിപ്പിക്കും. ചില അപരിചിത വ്യക്തികൾ വഴി കുടുംബകലഹത്തിന് സാധ്യതയുണ്ട്. എല്ലാവിധ നേട്ടങ്ങൾക്കുമായി മനസ്സ് നിയന്ത്രിക്കുകയും ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നതും ഉത്തമം. കുടുംബങ്ങളിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ ശ്രമിക്കണം. പൂരുട്ടാതി നക്ഷത്രക്കാർ സൽപ്പേര് നേടുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അപസ്വരങ്ങൾ മാറിക്കിട്ടും. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങൾക്കും ഉയർച്ച കാണുന്നുണ്ട്. ജീവിതത്തിൽ ഉണ്ടായിരുന്ന നിരാശാബോധം മാറിക്കിട്ടും. ഈശ്വരചിന്ത വർദ്ധിക്കും. വാക്സാമർത്ഥ്യം കൊണ്ട് പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾ മൂലം പ്രശസ്തിയും സമൂഹത്തിൽ ആദരവുമുണ്ടാകും. ഏറ്റവും അടുത്ത ബന്ധുക്കൾ സാമ്പത്തികപരമായി സഹായിക്കുന്നതാണ്. പിതാവിൻ്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ മൂലം അഹങ്കരിക്കരുത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രേവതി നക്ഷത്രക്കാർ കുടുംബത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും കൂടുതലുണ്ടാകും. വാഹനയോഗം കാണുന്നുണ്ട്. കടബാധ്യതകളിൽ നിന്നും അല്പം മോചനമുണ്ടാകും. തൊഴിൽപരമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ധനലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് നല്ല അനുഭവങ്ങൾ ലഭിക്കും. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.